ആന വന്നു കേട്ടോ, ആന വന്നു, ആന വന്നു, ആന വന്നു കേട്ടോ. ആന വന്നിരിക്കുകയാണ്. ആന ഇന്ന് വളരെ പെട്ടെന്ന് വന്നിരിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വന്ന് ഏതാണ്ട് 6:10 ആയപ്പോഴാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ 10 മിനിറ്റ് ലേറ്റായിട്ടാണ് വന്നത്. ആന തേണ്ട വന്ന് കിടക്കുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ ആന വെള്ളത്തിലോട്ട് വന്ന് ഇറങ്ങുന്നു. ആന വേണ്ടേ ഇപ്പോൾ വെള്ളത്തിൽ കിടക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നല്ല വെള്ളമാണ്, കലങ്ങി മറിഞ്ഞുള്ള വെള്ളമാണ്. പക്ഷേ ഇച്ചിരി കൂടെ വെട്ടം ഉണ്ടായിരുന്ന പൊളിയായിരുന്നു കേട്ടോ. വെട്ടമില്ലാത്തതുകൊണ്ട് ഒരാനേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അടുത്ത ആന കൂടെ ഇറങ്ങിയായിരുന്നേ കുളിച്ചായിരുന്നു, സൂപ്പറായിരുന്നു. കുട്ടിശങ്കരനാണോ മറ്റവനാണോ അറിയത്തില്ല. ഞാൻ കൊമ്പ് കണ്ടില്ല കേട്ടോ. ഇത് കുട്ടിശങ്കരനാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുട്ടിശങ്കരനാ, കുട്ടിശങ്കരനാന്ന് തോന്നുന്നു. കുട്ടിശങ്കരനാ. കൊമ്പ് കണ്ടില്ല ഞാൻ കേട്ടോ. അങ്ങനെ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ. പ്രഭാതം, ഇന്നത്തെ പ്രഭാതം. കുളിയൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ കുളി തുടങ്ങിയിരിക്കുകയാണ്. ഇത് വലിയവനാ കേട്ടോ. അവൻ്റെ കൊമ്പ് ഞാൻ കണ്ടു. ഇത് ഇവിടെ ആരുമില്ല. അന്ന് കുളി ദൈവമേ, ഇന്നലത്തെ പോലെ ഒരു കുളി നടന്നായിരുന്നു. കുറച്ചുകൂടെ വെട്ടം വേണമായിരുന്നു. വെട്ടക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഫോട്ടോ ഒന്നും കിട്ടാൻ പാടാ. അയ്യോ, അനിയച്ചാരോട് വന്നാൽ പൊളിച്ചു. എന്താ രസം, അങ്ങ് ആസ്വദിച്ച് കുളിക്കുക കേട്ടോ. അയ്യോ, കണ്ട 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 അവൻ്റെ കൊമ്പ് കണ്ടോണേ. ഇത് മറ്റവനാ. ഇത് നിങ്ങൾ അങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ ഫേസ് ശരിയായിട്ടത്തില്ല. ഇങ്ങോട്ട് തിരിഞ്ഞാൽ നല്ല കീട്ടിലോട്ട് ഫേസ് കിട്ടിയേനെ. ഇന്നെന്തോ പറ്റി രണ്ട് നേരത്തെ ഇറങ്ങാൻ. മറ്റവനെ കാണുന്നില്ല കേട്ടോ. മറ്റവനകത്തെങ്ങാണ്ടിരിക്കുക, അവനെ വെയിറ്റിങ്ങാ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരപ്പുറത്ത് കിടന്നെങ്കിൽ ക്യാമറയും കൊണ്ട് അപ്പുറത്ത് കിടക്കണം.
അങ്ങനെ വിളിച്ചു.